എല്ലാവരും ശ്രദ്ധിച്ചു മനസ്സിലാക്കണം. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കണോ. ഈ വർഷത്തെ അതാ ആയ റജബ് മാസത്തിലെ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് കരുതൽ മിഅ്റാജിന്റെ നോമ്പ് നോൽക്കുന്നവർക്ക് നിയ്യത്ത് വെക്കേണ്ടതാണ്. എന്നാലേ അവനിക്ക് നോമ്പ് കിട്ടുകയുള്ളൂ. ആ നിയ്യത്തിൽ തന്നെ ഖളാ ആയ ഏതെങ്കിലും നോമ്പുണ്ടോ അതിൽ ഉൾക്കൊള്ളിക്കണം. ഖളാ ആയ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഏതെങ്കിലും നോമ്പുകൾ ഖളാ വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി കരുതണം. അതേപോലെ തന്നെ റജബ് ഏത് മാസത്തിന്റെയും റജബാകട്ടെ ശഅബാനാകട്ടെ ഏതെല്ലാം മാസമുണ്ടോ ആ മാസത്തിലെ ഇരുപത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പതും മുപ്പതും അയ്യാമു സൂദിൽപ്പെട്ടതാണ്. അയ്യാമു സൂദ് എന്ന് പറയാനുള്ള കാരണം കറുത്ത ദിവസം, കറുത്ത രാവിൻ്റെ അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. ചില പണ്ഡിതന്മാര് പറഞ്ഞു ഇരുപത്തിയെട്ട് മുതലാണ്. എന്നാൽ ഇരുപത്തിയൊമ്പത് മാസമുണ്ടെങ്കിൽ അത് ഇരുപത്തിയൊമ്പത് വരെ മാസമുണ്ട് എങ്കിൽ മുപ്പത് കിട്ടുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴിന്റെന്നും അത് സൂദിൽപ്പെട്ടതാണെന്ന് പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴിന്റെ നോമ്പ് നമ്മൾ റജശാനങ്ങൾ മിറാജിന്റെ നോമ്പ് നോൽക്കുമ്പോ ആ സുന്നത്തിനെയും കരുതേണ്ടതാണ്. അല്ലാഹു നമ്മൾക്ക് ഖൈറ് നൽകട്ടെ.